ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ അൻപത്തിയഞ്ചാം എപ്പിസോഡാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാവിഷയം അതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൗസിലേക്കെത്തിയ അതിഥികളായിരുന്നു ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന സീരിയലായ ഹാപ്പി കപ്പിൾസിലെ നടൻ ജീവൻ ഗോപാലും നായികനടി സൂഫി മരിയ മാത്യുവുമായിരുന്നു ഹൗസിലേക്കെത്തിയ പുതിയ അതിഥികൾ സീരിയലിന്റെ പ്രമോഷനു വേണ്ടിയാണ് ഇരുവരും എത്തിയത് മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയുമെല്ലാം ചെയ്തിരുന്നു രണ്ടുപേരും ഹൌസിൽ വന്നു പോയ ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ജീവൻ ഗോപാലിനോടുള്ള അനുമോളുടെ പെരുമാറ്റമായിരുന്നു ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും എന്നാൽ ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു മൈൻഡ് ചെയ്യുകയോ കണ്ട ഭാവം നടിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല പോകാനിറങ്ങിയപ്പോൾ ജീവൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വന്നപ്പോൾ പോലും അനു ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിച്ചിരുന്നു ജീവനെ കാണുമ്പോൾ അനുവിൽ നിന്നും ഇത്തരത്തിലൊരു പ്രതികരണമായിരുന്നില്ല പ്രേക്ഷകരും ഇരുവരുടെയും ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത് അതുകൊണ്ട് ജീവനും അനുവും തമ്മിലുള്ള അകൽച്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി അനുവിൻ്റെ മുൻ കാമുകൻ ജീവനാണെന്നുവരെ സംസാരം വന്നു കാരണം എന്റെ ലൈഫ് നശിപ്പിച്ചു മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് ജീവനെക്കുറിച്ച് അനുമോൾ ആദലയോട് പറഞ്ഞത് ഒരാൺസുഹൃത്തിനെക്കുറിച്ച് അനു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു കാരണം ഇരുവരും മുമ്പ് പ്രണയത്തിലായിരുന്നതുകൊണ്ടും ആ സമയത്ത് ജീവനിൽ നിന്നും മോശം മോശമനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടുമാകുമെന്നും ചർച്ചകളുണ്ട് ഇരുവരും ഒരുമിച്ച് വെബ് സീരീസുകൾ ചെയ്തിട്ടുണ്ട് എന്നാൽ എവിടെയും ജീവനുമായി താൻ പ്രണയത്തിലാണെന്ന് അനു തുറന്നു പറഞ്ഞിട്ടില്ല ജീവനൊപ്പം നൽകിയിട്ടുള്ള അഭിമുഖങ്ങളിൽ തന്റെ ഏറ്റവും നല്ല സുഹൃത്തെന്നാണ് ജീവനെ അനു വിശേഷിപ്പിച്ചത് എന്നാൽ സൗഹൃദത്തിനും അപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നാണ് ബി ബി പ്രേക്ഷകർ കുറിക്കുന്നത് ഇതോടൊപ്പം ജീവന്റെയും അനുവിന്റെയും വ്യക്തി ജീവിതത്തിലെ ഭൂതകാലവും ചർച്ചയാകുന്നുണ്ട് ജീവൻ വിവാഹമോചിതനാണെന്നും ഡിവോഴ്സിന് ശേഷമാണ് അനുവുമായി പ്രണയത്തിലായതെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ അത് ചിലർ കമൻ്റായി കുറിച്ചുമുണ്ട് അതേസമയം മറ്റു ചിലർ ജീവൻ വിവാഹമോചിതനാണെന്ന റിപ്പോർട്ട് നിഷേധിച്ചു ജീവന്റെ നാട്ടുകാരെന്നവകാശപ്പെടുന്ന ചിലരാണ് വിവാഹമോചന വാർത്ത നിഷേധിച്ചത് വിവാഹം പോലും കഴിച്ചിട്ടില്ലാത്ത വ്യക്തി എങ്ങനെ വിവാഹമോചിതനാകും എന്നായിരുന്നു റിപ്പോർട്ട് നിഷേധിച്ചെത്തിയവർ ചോദിച്ചത് ആ പ്രണയം തകർന്നതുകൊണ്ടാണ് അനു ജീവനോട് അകൽച്ച കാണിച്ചതെന്ന വാദത്തിൽ ഉറച്ചു നിന്നാണ് ഭൂരിഭാഗം പേരുടെയും കമന്റുകൾ അതേസമയം ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെ കുറ്റപ്പെടുത്തിയും ചിലരെത്തി ബിഗ് ബോസിന് അനുവിനോട് വ്യക്തി വൈരാഗ്യമുണ്ടോ എന്തിനാണ് അനുവിൻറെ മുൻ കാമുകനെ ഹൌസിൽ കൊണ്ടുവന്ന് മാനസികമായി വീണ്ടും വിഷമിപ്പിച്ചത് എന്നായിരുന്നു ചിലർ ചോദിച്ചത് ജീവനെ കണ്ട ശേഷം അനുവല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകുകയും കരയുകയും ചെയ്തിരുന്നു ഇപ്പോൾ ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപിന്തുണയുള്ള ഒരാൾ അനു ആണ് ടോപ്പ് ഫൈവിലേക്ക് പ്രതീക്ഷിക്കാവുന്ന മത്സരാർത്ഥിയുമാണ് ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയതാണ് ജീവൻ ഗോപാൽ മൈബോസ് അടക്കമുള്ള സിനിമകളിൽ ശ്രദ്ധേയ വേഷവും ചെയ്തിട്ടുണ്ട്